ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തൃപ്രയാറടുത്തുള്ള ടൗണിൽ തന്നെയുള്ള ഒരു ആനന്ദഭവൻ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അവിടെ സൺഡേ ബുഫേ അവൈലബിൾ ആണ്. കൂടാതെ ഇപ്പോൾ അവിടെ ഒരു ദോശ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. 20-ൽ പരം ദോശ വെറൈറ്റീസുമായിട്ടാണ് കേട്ടോ അവർ ഈ പ്രാവശ്യം ദോശ ഫെസ്റ്റ് നടത്തുന്നത്. ഞങ്ങൾ ഉച്ചയായപ്പോഴാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മീൽസാണ് ഓർഡർ ചെയ്തത്. മീൽസും അവിടുത്തെ അടിപൊളി ടേസ്റ്റാണ്, നല്ല അഫോർഡബിളുമാണ്. രണ്ട് മീൽസിന് ഞങ്ങൾക്ക് വന്നത് 273 രൂപയാണ്. രാമായണ മാസം എല്ലാം ആരംഭിക്കുകയാണല്ലോ. അപ്പോൾ തൃപ്രയാർ വഴി പാസ് ചെയ്യാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. പാസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കയറാൻ, വിശ്വസിച്ച് കയറാൻ പറ്റുന്ന നല്ലൊരു റെസ്റ്റോറന്റാണ് കേട്ടോ ആനന്ദഭവൻ, ചെന്നൈ ആനന്ദഭവൻ എന്ന് പറയുന്നത്. 20 തരം വെറൈറ്റി ദോശകൾ ഇന്ന് വരെയുള്ളൂ. ജൂലൈ 13-ാം തീയതി ലാസ്റ്റ് ഡേറ്റ് ആണ്. ഇന്ന് മോർണിംഗ് എന്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്ലേസ് വിസിറ്റ് ചെയ്യൂ കേട്ടോ. Thank you so much.